ഒരു നാടിൻ്റെ വികസനം ചർച്ച ചെയ്യാൻ വേണ്ടി സമസ്ത മേഖലകളിൽ നിന്നുള്ള ആളുകൾ ഒരുമിച്ചിരിക്കുന്നു. അവരെ കേൾക്കാനായി ഈ മേഖലയിൽ ഒരുപാട് അനുഭവമുള്ള അല്ലെങ്കിൽ ആളുകൾക്ക് വികസനം സാധ്യമാക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാൾ നിങ്ങളെ കേൾക്കാനിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായ സായാഹ്നത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർ, ഇവിടെ പലരും ആമുഖത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും അങ്ങയിൽ നിന്ന് കേൾക്കാനുള്ള ഒരു ആഗ്രഹം സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കുണ്ടാവും. എന്താണ് സർ ഈ വികസിത തിരുവനന്തപുരം ഡയലോഗ്സ്?
എല്ലാവർക്കും നമസ്കാരം. ഈ വികസിത തിരുവനന്തപുരം ഡയലോഗ്സിന്റെ ഒരു ഐഡിയ, ഞാൻ മന്ത്രിയാവുമ്പോൾ ഞങ്ങൾ നീതിയും നയങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു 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 മെത്തേഡ് ഉണ്ടായിരുന്നു. അത് കൺസൾട്ടേറ്റീവ് പ്രോസസ്സായിരുന്നു. അപ്പോൾ ഒരു പോളിസി ഉണ്ടാക്കുമ്പോൾ ഒരു ഡയലോഗ്, സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഒപ്പം ഡയലോഗ് ചെയ്ത് അങ്ങനെ പോളിസി ഉണ്ടാക്കുക. ഇതാണ് നരേന്ദ്രമോദിജി കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം എല്ലാ പോളിസിയും ചെയ്യുമ്പോൾ ചെയ്യുന്ന ഒരു ഒരു രീതി, ഒരു മെത്തേഡ്. അപ്പോൾ വികസിത തിരുവനന്തപുരം അതിനെക്കുറിച്ചൊരു ബ്ലൂ പ്രിന്റ്, മാനിഫെസ്റ്റോ എല്ലാം ഞങ്ങൾ തയ്യാറാക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഒപ്പം ഒരു ഡയലോഗ്, ഒരു ഡിസ്കഷൻ നടത്താനാണ് ഈ വികസിത തിരുവനന്തപുരം ഡയലോഗ്സിന്റെ ഒരു ഐഡിയ. ഇത് ഞാൻ കാണുന്നത് ഒരു പെർമനന്റ് ഇൻസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസം ആയിട്ട് ഞങ്ങൾ മാറ്റും അതിനെ. ഇത് ഒരു ഫസ്റ്റ് വികസിത തിരുവനന്തപുരം ഡയലോഗാണ്. പക്ഷേ ഈ വഴി, ഈ ഒരു പ്ലാറ്റ്ഫോം വഴി വരാൻ പോകുന്ന കാലത്തിൽ തിരുവനന്തപുരത്തിനെ കുറിച്ച് ജനങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, എന്തെങ്കിലും സജഷൻസ് തരാനുണ്ടോ, അത് ഞങ്ങൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് നോട്ട് ചെയ്ത് അതിനു വേണ്ടി കാര്യങ്ങൾ ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം.
അങ്ങയുടെ ഒരു വിലയിരുത്തലിൽ ഈ പറയുന്ന തിരുവനന്തപുരം നഗരം നമ്മുടെ തലസ്ഥാന നഗരമാണ്, അത് അർഹിക്കുന്ന തരത്തിലുള്ള ഒരു വികസനം, ഒരു വളർച്ച ഇവിടെ സാധ്യമായിട്ടുണ്ടോ?
ഇവിടെ വികസനം ചെയ്യുന്ന സാധ്യതകൾ എത്രയുണ്ട്, പക്ഷേ അതിനെ ഒരു റിയാലിറ്റി ആക്കാനും യാഥാർത്ഥ്യമാക്കാൻ ഒരു ഒരു പുതിയ ടൈപ്പ് ഗവർണൻസിന്റെ ആവശ്യമാണ്, ഭരണത്തിന്റെ ആവശ്യമാണ്, ഒരു പുതിയ ഒരു വിഷനാണ് ആവശ്യം. അപ്പോൾ വികസിത തിരുവനന്തപുരം ഒരു മുദ്രാവാക്യമല്ല ഞങ്ങൾക്ക്. ഞങ്ങൾ വയ്ക്കുന്നത് ഒരു കോംപ്രഹെൻസീവ്, ഒരു സമഗ്ര വികസന ബ്ലൂ പ്രിന്റ്, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിൻ്റെ ഒപ്പം ഒരു പുതിയ ഭരണശൈലി. ഗവർണൻസ് എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് മാത്രമല്ല, ഒരു ആബ്സ്ട്രാക്ട് കോൺസെപ്റ്റ് അല്ല. അതിൽ ഗുഡ് ഗവർണൻസ് എന്ന് പറഞ്ഞാൽ അതിലുണ്ടൊരു സയൻസ്, അതിലുണ്ടൊരു രീതി. അപ്പോൾ ആ ഒരു ഭരണശൈലിയിൽ മാറ്റാനാണ് ഞങ്ങൾ, മാറ്റം കൊണ്ടുവരാനാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഞങ്ങളുടെ ഒരു വിഷൻ, ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്.
ഈ ക്രീം ഓഫ് ആളുകളിൽ നിന്നുള്ള അവരുടെ ഒരു ഫീഡ്ബാക്ക്, അതായത് ഇനി പോകുന്ന അല്ലെങ്കിൽ എൻ ഡി എ മുൻപോട്ട് വയ്ക്കാൻ പോകുന്ന വികസന രേഖയുടെ ഒരു ഒരു ചിത്രം രൂപപ്പെടുത്തുന്ന ഒരു വലിയ ചർച്ചയാണ് അങ്ങ് മുൻപോട്ട് വയ്ക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അങ്ങ് സാ സ്വാഭാവികമായിട്ടും ഇവരെ കേൾക്കാനാണ്, ഇവരോട് പറയാനുള്ളതിനേക്കാൾ കൂടുതൽ ഇവരെ കേൾക്കാനായിരിക്കും.
അതെ അതെ, നൂറ് ശതമാനം ഇൻപുട്സ് എടുക്കാനാണ് ഞ- ഞങ്ങൾ വിശ്വസിക്കുന്നതും ഞങ്ങളുടെ ഒരു നൂറ് ശതമാനം വിശ്വാസം പാർട്ടിസിപ്പേറ്ററി ഡെമോക്രസി ആണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഗവർണൻസ്, ഭരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് ബിൽഡിംഗ് ബ്ലോക്സാണ്. ഒന്ന് പാർട്ടിസിപ്പേറ്ററി, സിറ്റിസൺ പാർട്ടിസിപ്പേറ്ററി ഗവർണൻസ് ആവണം. അപ്പോൾ ബ്ലൂ പ്രിന്റ്, പ്ലാന്, ബഡ്ജറ്റ് ഇതെല്ലാം തയ്യാറാക്കുമ്പോൾ, തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഒരു ഭാവി നമ്മൾ ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കുമ്പോൾ ജനങ്ങളുടെ ഇൻപുട്ട്, എല്ലാ മേഖലേന്റെ എല്ലാ ആൾക്കാരുടെ ഇൻപുട്ട് എടുത്തിട്ടാണ് ആ ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കുന്നത്. ഒരു ബ്യൂറോക്രാറ്റോ ഒരു മന്ത്രിയോ ഒരു എന്താ ഒരു കോർപ്പറേറ്ററോ ഒരു മേയർ അര മേയർ അല്ല ചെയ്യേണ്ടത്. ഇത് ജനങ്ങളുടെ ബ്ലൂ പ്രിന്റ് ആണ്, നാടിന്റെ ഭാവിയാണ്, തലസ്ഥാനത്തിന്റെ ഭാവിയാണ്. അതുകൊണ്ട് ഇത് പാർട്ടിസിപ്പേറ്ററി ഗവർണൻസ് ആണ് ഞങ്ങളുടെ ആദ്യത്തെ ഒരു ബിൽഡിംഗ് ബ്ലോക്ക്. രണ്ടാമത്തത് അക്കൗണ്ടബിൾ. ചെയ്യുന്നതെല്ലാം, ചെയ്യാൻ പോകുന്നതെല്ലാം അതിന് കോർപ്പറേഷനും കോർപ്പറേഷൻ ഭരിക്കുന്നതും നഗരം ഭരിക്കുന്നവർ അക്കൗണ്ടബിൾ ആവണം, ട്രാൻസ്പെറൻസി ഉണ്ടാവണം. നാലാമത്തത് റെസ്പോൺസ്. നമ്മൾ ഇപ്പോൾ ഈ നമ്മളെ ഏതാണ് നമ്മുടെ കാലം ട്വന്റി ട്വന്റി ഫൈവ് അല്ലേ? ഇന്ന് എല്ലാ കാര്യങ്ങളും ഒരു സ്പീഡ് ഓഫ് ലൈറ്റിലാണല്ലോ മൂവ് ചെയ്യുന്നത്. ബിസിനസ് ആണോ, ട്രേഡ് ആണോ, ഓപ്പർച്യൂണിറ്റീസ് ആണോ, അവസരങ്ങളാണോ, ഇൻവെസ്റ്റ്മെന്റ് ആണോ. അപ്പോൾ ഒരു റെസ്പോൺസീവ് ഭരണം ഇവിടെ വരണം. അപ്പോൾ പാർട്ടിസിപ്പേറ്ററി, അക്കൗണ്ടബിലിറ്റി ആൻഡ് റെസ്പോൺസീവ്, ഇതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഭരണശൈലിയിൽ മാറ്റം കൊണ്ടുവരാൻ ആ, ഞങ്ങൾ ആഗ്രഹിക്കുന്നു പറയുമ്പോൾ ഇതാണ് ഞങ്ങൾ പറയുന്നത്.
ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ, അപ്പം മേഡം തന്നെ തുടങ്ങാം നമുക്ക്.
എ- എല്ലാവർക്കും നമസ്കാരം. വേണ്ട വിധത്തിലുള്ള ഒരു ഗുണവും പൊതുജനങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥയിൽ നമ്മൾ ആദ്യം നോക്കുന്നത് ഇതിൻ്റെ ഒരു പരിശോധനയാണ്. എന്ത് എന്ത് ടൈപ്പ് ഓഫ് ഗവേണൻസ് ആണ്, ഭരണമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്, അതിൻ്റെ ഒരു ഓഡിറ്റിങ് വളരെ കാര്യക്ഷമമായിട്ട് നടത്തണം. എന്തൊക്കെ ചേഞ്ചസ് ആണ്, പ്ലാൻസ് ആണ് ചേഞ്ച് ചെയ്യേണ്ടത്, മാറ്റങ്ങൾ വരുത്തേണ്ടത്, ഏതൊക്കെ ചട്ടങ്ങൾ മാറ്റണം, ഏതൊക്കെ പുതിയ ഭേദഗതികൾ കൊണ്ടുവരാനുണ്ട്. അങ്ങനെ ആദ്യമായിട്ടൊരു ഓഡിറ്റ് നടത്തിയ ശേഷം വരുത്തേണ്ട മാറ്റങ്ങൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ വരുത്തി ഒരു സമഗ്രമായിട്ടുള്ള ഒരു വികസന ഭരണ ഒരു പ്ലാൻ തയ്യാറാക്കി അതിൻ്റെ പുറത്തായിരിക്കണം ഗവേണൻസിൻ്റെ സെറ്റപ്പ് മുഴുവൻ നടക്കേണ്ടത്. അതിനുശേഷം അഡ്മിനിസ്ട്രേഷൻ, നേരത്തെ നമ്മുടെ അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞതുപോലെ മൂന്നാല് ഘടകങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിനകത്ത് അഴിമതി ഇല്ലാത്ത സുതാര്യമായിട്ടുള്ള സദ്ഭരണം ഉറപ്പാക്കുക. അതിൻ്റെ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി, അക്കൗണ്ടബിലിറ്റി എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വം നിർവഹിക്കാനായിട്ട് കഴിവുള്ള കെൽപ്പുള്ള ആൾക്കാരെ അതിനു വേണ്ടി നിയോഗിച്ചുകൊണ്ട് ഇൻക്ലൂസിവിറ്റി വളരെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി തന്നെ അത് നടത്തുക എന്നുള്ള, അത് കൃത്യമായി സമയബന്ധിതമായിട്ട് നടപ്പിലാക്കുക എന്നുള്ള ഒരു വലിയ കർത്തവ്യം നമ്മുടെ മുന്നിലുണ്ട്. വേറൊരു വലിയ കാര്യം ചെയ്യാനിരിക്കുന്നത് നമ്മൾ വളരെ താഴോട്ടുള്ള, അതായത് മത്സ്യത്തൊഴിലാളികൾ, കച്ചവടക്കാർ, തെരുവ് കച്ചവടക്കാർ, ലോട്ടറി കച്ചവടക്കാർ, അതുപോലെയുള്ള വളരെ താഴോട്ട് കിടക്കുന്ന ഗ്രാസ് റൂട്ട് ലെവലിൽ കിടക്കുന്ന ആളുകളെ എങ്ങനെ നമ്മളെ ഭരണ യന്ത്രത്തിനോട് ചേർത്ത് നിൽക്കാം, അഡ്മിനിസ്ട്രേഷനോട് ചേർത്ത് നിർത്താൻ പറ്റും, അവരുടെ ഇൻക്ലൂസിവിറ്റി എങ്ങനെ ഉറപ്പാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തീരദേശ മേഖലകളിലും ചെറിയ ചെറിയ ചേരികളിൽ താമസിക്കുന്ന ആൾക്കാരും കുടുംബങ്ങളായിട്ട് ചേരികളിൽ ഒരുപാട് പേര് താമസിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കൂടെ ചേർത്ത് അവരുടെ ഉന്നമനം അവരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കണം എന്തൊക്കെ അടിസ്ഥാന സൗകര്യ വികസനമാണ് വേണ്ടത് എന്നുള്ളതും അത് ത്വരിതഗതിയിൽ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു നിയന്ത്രണവും അതിൻ്റെ അക്കൗണ്ടബിലിറ്റിയിലൂടെ ഒരു ഒരു നമ്മളത് അഡ്മിനിസ്റ്റർ ചെയ്ത് കൊടുക്കണം അവർക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നേരത്തെ പറഞ്ഞതുപോലെയുള്ള സുതാര്യത, ട്രാൻസ്പെറൻസി ഇൻ അഡ്മിനിസ്ട്രേഷൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏതൊക്കെ ഫണ്ട് എവിടെ നിന്ന് കിട്ടി, അതെങ്ങനെ ചെലവാക്കി, അതിൻ്റെ വിഹിതം എത്രയാണ്, ചെലവാക്കിയതിൽ കൂടുതൽ വേണ്ടി വന്നോ ഫണ്ട്, ബാക്കിയുള്ളത് നമ്മൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളത് നമ്മുടെ തന്നെ വെബ്സൈറ്റിൽ ഒരു പ്രത്യേകമായിട്ട് ജനങ്ങൾക്ക് നിരന്തരം കിട്ടുന്ന രീതിയിൽ അത് പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കുക. ഒന്നിനും ഒരു ഒളിച്ചു വെച്ച് ഒന്നും ചെയ്യാൻ ചെയ്യാതെ എല്ലാം സുതാര്യമായിട്ട് കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ട്രാൻസ്പെറൻസിയിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങളുടെ വിശ്വാസ്യത നല്ലപോലെ കൂടും. അഡ്മിനിസ്ട്രേഷൻ ലെവലിനകത്തുള്ള കുറേ കാര്യങ്ങളിൽ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് അനന്തപുരിയുടെ വികസനവുമായിട്ട് അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന്റെ വികസനവുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്ന് മാത്രം ഞാൻ തൽക്കാലം പറയുന്നു.
ഒരു സിറ്റി ആണെങ്കിലും ഇതിൽ ചില ഭാഗങ്ങൾ സിറ്റിയോട് യാതൊരു ബന്ധമില്ലാത്ത വിധത്തിലുണ്ട്. നിങ്ങൾക്ക് പലർക്കും അത്ഭുതം തോന്നും. ചെങ്കോട്ട് പോണം പോലുള്ള സ്ഥലങ്ങളിൽ ഉള്ള ആൾക്കാർക്ക് അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കാട്ടുപന്നികളുടെ ശല്യം. കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത് നാട്ടിൻപുറത്തോ കാട്ടു കാട്ടിനോടടുത്ത മേഖലയിൽ മാത്രമല്ല, ഈവൻ ചെങ്കോട്ടുകോണം പോലുള്ള സ്ഥലങ്ങളിൽ അവർക്ക് കൃഷി ചെയ്യാൻ സാധ്യമല്ലാത്ത സ്ഥിതിയിൽ അത്ര അധികം കാട്ടുപന്നികളുണ്ട്. ഇനി അടുത്ത കാര്യം പറയാം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം ഈ സ്ട്രീറ്റ് ഡോഗ്സിനെ കൺട്രോൾ ചെയ്യുക, സ്ട്രീറ്റിൽ നിന്ന് കംപ്ലീറ്റ് മാറ്റുക എന്നുള്ളത് ഇവർ കോർപ്പറേഷൻ്റെ പ്രഥമ ഉത്തരവാദിത്തമായിട്ട് വരും. അത് വരികയാണെങ്കിൽ അതിന് നല്ലൊരു ഭാഗം പൈസയും, കാരണം അവർ ഉദ്ദേശിച്ച രീതിയിൽ അത് ചെയ്യണമെങ്കിൽ, കാരണം എ ബി സി മാത്രമല്ല ഷെൽട്ടേഴ്സ് ഉണ്ടാക്കി അവിടേക്ക് മാറ്റേണ്ട വരും. അവിടെ എ ബി സി നടപ്പിലാക്കി കുറേ നാൾ കീപ്പ് ചെയ്താൽ മാത്രമേ, അപ്പോൾ it should be in done in a proper way. അതായത് അവർക്ക് ഫുഡ്, അവർക്ക് മെഡിസിൻ, ആവശ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ, അതോടൊപ്പം മറ്റാൾക്കാർക്ക് ശല്യമില്ലാത്ത വിധത്തിൽ നോക്കേണ്ടി വരുന്നത് കോർപ്പറേഷനാണ്. നമ്മുടെ ഇവിടെ ഹൈ റൈസ് ബിൽഡിംഗ് കുറേയുണ്ട്. പക്ഷേ ഇവിടുത്തെ ഫയർഫോഴ്സ് ഒന്നും ആ ഹൈ റൈസ് ബിൽഡിങ്ങിലുണ്ടാകുന്ന ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റിനെ, ഫയർ ഒക്കറൻസ് പോലെ ഒരു ഇൻസിഡൻറ്റിനെ നേരിടാൻ പര്യാപ്തമല്ല. അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പോഴേ അത് തയ്യാറാക്കണം. കോർപ്പറേഷനാണ് ഇതിന് സാങ്ഷനൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഫയർ ആ, ഇത് കൺട്രോൾ ചെയ്യുന്നതിനുള്ള സാധനങ്ങളൊക്കെ എത്ര നില വരെ ഉണ്ടെന്നുള്ളത് നമ്മൾക്ക് നോക്കണം. കാരണം ഇപ്പോൾ മുപ്പത്തഞ്ച് നില വരെ ഇവിടെ എത്തിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. മറ്റൊരു കാര്യമുള്ളത്, തിരുവനന്തപുരത്തിന് ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ it is slightly higherly higher place place compared to Ernakulam and all. അപ്പോൾ water flow actually should be going to the sea. അത് പ്രോപ്പറായിട്ട് ആക്കുകയാണെങ്കിൽ തന്നെ ഈ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുക. വർഷക്കാലത്തുണ്ടാകുന്ന കുറേയധികം വീടുകൾ വെള്ളത്തിൻ്റെ ഉള്ളിലാകുന്ന ആ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാനുള്ള സംവിധാനം അടിയന്തരമായിട്ട് ഉണ്ടാക്കേണ്ടതാണ്. അതിന് തോടുകൾ വൃത്തിയാക്കലും അത് കൃത്യമായിട്ട് നടപ്പാക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. അതുപോലെ തന്നെ ആരോഗ്യ പരിപാലനത്തിന് ഇപ്പോഴും നമുക്കറിയാം, ഈവൻ കൈ വരെ മാറി ഓപ്പറേറ്റ് ചെയ്തു പോകുന്ന കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകുന്ന ഹോസ്പിറ്റൽ സിസ്റ്റമുണ്ട്. നമ്മൾക്കത് മാറ്റിയിട്ട് കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു കാര്യം, റെഫറൽ ഹോസ്പിറ്റലിലും ഓവർ ക്രൗഡിങ് വരുന്നതാണ്. ഡോക്ടേഴ്സിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെയുള്ള ഫെസിലിറ്റീസിനേക്കാളും വളരെ കൂടുതൽ ആളുകളാണ് അവിടെ വരുന്നത്. So there has to be a comparison between resources available and what they have to perform. Then വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ എണ്ണം കുറയുണ്ട്, പക്ഷേ സ്റ്റാൻഡേർഡ് വളരെ മോശമായിട്ട് വരികയാണ്. തീർച്ചയായിട്ടും ആ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഗതാഗതത്തിൻ്റെ കാര്യത്തിൽ മെട്രോ റെയിൽ ഒരു നല്ല സജഷനാണ്. പക്ഷേ മെട്രോ റെയിൽ വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള റോഡുകൾ വീതി വെപ്പിക്കുകയും ആവശ്യത്തിനുള്ള മൾട്ടി ലെവലായിട്ടുള്ള ഓവർ ബ്രിഡ്ജസ് ഉണ്ടാക്കുകയും ചെയ്യണം. നമ്മുടെ പബ്ലിക് സർവീസിലുള്ള ഏറ്റവും പ്രധാന പ്രശ്നമെന്ന് വെച്ചാൽ അതിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാൽ ഒരു എമ്പതി പബ്ലിക്കിനോട് ഇല്ല എന്നുള്ളതാണ്. So we have to create that. They should be trained to have empathy towards the public, so that ഈ പബ്ലിക്കിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സ്വന്തം ബുദ്ധിമുട്ടുകളാണെന്ന് മനസ്സിലാക്കാനും ആ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാനുമുള്ള ഒരു സ്വഭാവം നമ്മുടെ കോർപ്പറേഷനിലെ ആൾക്കാർക്കും ബാക്കി എല്ലാ തലത്തിലും ഉണ്ടാകുകയാണെങ്കിൽ, അങ്ങനെയുള്ള കുറച്ച് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് എല്ലാവരിലും എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒരു വീട്ടുകാർ പോലും അൺസേഫ് ആയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നു എന്ന് വരരുത്. എല്ലാവർക്കും പക്ക house within two three years ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. സോ that ഇത്രയും നാളായിട്ടും നമ്മൾ ഈ മഴ വരുന്ന സമയത്തൊക്കെ ഷീറ്റിൽ കെട്ടി അതിൽ കുട്ടികളും വയസ്സായവരും താമസിക്കുന്ന സിറ്റുവേഷൻ ഇല്ലാതാക്കണം. അത് എൻഷുർ ചെയ്യുന്നു എന്ന് നമ്മൾ ഉറപ്പാക്കണം.
How do we make Kerala a great place to live in and work from? If that can be the motto under which we work, you can then do this separately for Thiruvananthapuram, separately for each of the districts, number one. Number two, when you talk about Thiruvananthapuram, it can't be looked at just as a corporation alone.
So can we look at, and especially with somebody like Rajeev Chandrasekhar involved, how can we look at Trivandrum becoming a knowledge and innovation hub? Okay, we can't say that we will be number one, number two, or number three, or number four nationally on software or things, but can we look at a change there to say we will be a, a knowledge and innovation hub, and we focus on certain areas which can be identified. The other one which is there is, how do we look at Thiruvananthapuram become a healthcare and medtech? I'm not talking about AIIMS, there's too much of controversy, but we already have good institutions in the private sector like KIMS, you've got R C C, you've got Sri Chitra. How can we look at this being converted as a medical hub for medical tourism and for technology in that area being done? Because the opportunities are great. And how do we work towards that would be the other one. Then we talk of transport infrastructure. There is, and I've been talking about this for a very long time, but the metro, the for Trivandrum, the way it is planned is not what it should be. We should plan the metro for Thiruvananthapuram to cover from Attingal, Thiruvananthapuram, Neyyattinkara, Nedumangad. These three areas should actually become terminal points. And you sh- cannot do an airport without touching the airport. You can't do a metro without touching Technopark. So you have to look at that and the medical college. If we can do that, and we it need not be something done in year one, it has to happen, can be a plan, but clearly it has to be clear that this is where we are going. The other one would be, and which is important, is the coastal and blue economy development. How can we look at the impact of Vizhinjam Port positively coming into the areas like Poovar, Kovalam, Varkala? The Vizhinjam Port, the moment they go to the next four, phase and they look at a terminal for luxury liners, the impact on the city is going to be huge. The other one is tourism. We have to reinvent what we are looking at. We are not, we cannot be looking at a high footprint tourism. We have to look at a low footprint tourism. We have to look at, you know, the model that Kerala always had was small is beautiful. The main thing there is, how can we keep our beaches clean? How can we provide public amenities on our beaches? If you go to Kovalam Beach, you will see work done six months ago collapsed and has gone off. There is not one good public toilet in that area. And it is not that it can't be done. It can be done. If there is a will, it can be done. Who should do it is a question that is always discussed. The other big thing on that is the Akkulam Lake. That water was drinkable water. Today, that water is not even touchable water. You can't even touch it. And it is not the lake which is polluting, it's all the small streams. And it is something which can be done very easily with a very serious effort to clean up that lake. A lot of people would think disability is not a big, is not a big thing. But let me tell you, for any political party, ignoring the disability sector is probably a reason for loss. Because the statistics say three to five percent, which is very under, which is very under, uh, estimated.
Even if you have five percent people who are disabled, that is equal to twenty percent votes, because every person who is, has a disability is impacted by three to four people. Just look at the kind of impact it can happen. So can we look at Thiruvananthapuram becoming a model city which is barrier-free? There is enough money on that. The smart city roads were supposed to be that. Unfortunately, the people who laid the tiles for the, for the white cane did not know what it was for. So you touch the white cane and you go and stay, hit a post. Okay? Or you go with the white cane, you will not be able to walk through. That was not. This is not a place where you can move in a wheelchair. Can we make Thiruvananthapuram a city where anybody can go from anywhere to anywhere on a wheelchair? Can we ensure that every traffic light has both sound and light signals? Which means you're creating a model city which is going to be barrier-free. And I'm sure if we put up proposals, we can get money from Government of India. And the other big area, I know I'm talking of too many hubs, but education-wise, we really have a lot that can be done. You have the Indian Institute of Science Education Research. You have the Indian Institute of Science, uh, Space Technology here. Why can't we look at looking at this as an education hub? Not for Keralites, not for Indians, but for a global hub. There's nothing which prevents us from making it, uh, making it uh, a Cambridge or an Oxford or a Massachusetts kind of a thing. So let us start thinking differently. Let us start thinking big so that we can do that.
ഈ കോർപ്പറേഷന് കറപ്ഷൻ എലിമിനേറ്റ് ചെയ്യാനും സ്പീഡ് കൂട്ടുന്നതിനും ഈ പത്ത് പോയിന്റ് എട്ട് ആറ് ലക്ഷം ജനങ്ങളിലെത്തുന്നതിനും ഈ മൂന്ന് ലക്ഷത്തോളം വീടുകളിലെത്തുന്നതിനും ക്വിക്കായി എത്തു എത്തുന്നതിനും ഒക്കെ പറ്റിയ ഒരു മാർഗം ഇന്നത്തെ ടെക്നോളജി, ഇൻറ്റഗ്രേറ്റഡ് ടെക്നോളജി, എ ഐയും സി സി ക്യാമറയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ ടെക്നോളജിയുടെ പരമാവധി യൂസ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്, Trivandrum Corporation should be totally digitally governed on par with any best digital governance system in this world. അത് അതുകൊണ്ട് വലിയ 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 സാധ്യതകളുണ്ടാവും. Corruption, there will be zero corruption. Machines cannot do corruption unless you tailor them to do that. നാൽപ്പതോളം പ്രോജക്റ്റിലെ കറപ്ഷനാണ് കഴിഞ്ഞ ഒരു പ- ഒരു മീറ്റിങ്ങിൽ, ഒരു പ്രസംഗത്തിൽ കോർപ്പറേഷനിൽ അഞ്ചു കൊല്ലം നടന്നത്. Hundreds of you know lakhs of rupees are being robbed away. അത് വളരെ പ്രധാനമായിരിക്കും. ഒപ്പം സ്പീഡായിട്ട് സർവീസ് കൊടുക്കുക. മൂന്ന് നാല് അമ്മമാരെന്ന് പറയായിരുന്നു, ഞാൻ നരേന്ദ്രമോദിക്ക് ഞങ്ങൾ വോട്ട് ചെയ്യൂ, എന്താണെന്ന് ചോദിച്ചു. അവർ വേറെ പാർട്ടിക്കാരാണ്. ഞങ്ങൾക്കിപ്പോൾ എൽ പി ജി സിലിണ്ടർ ഒരു മിസ് കോൾ അടിച്ചാൽ വീട്ടിലെത്തും. A miss call will bring you L P G cylinders. One eighty million cylinders every month reaching in different houses. They are so happy. അമ്മമാർ ഹാപ്പി, നമ്മുടെ ടെൻ പോയിന്റ് എയ്റ്റ് സിക്സിൽ ആൾക്കാരെ ഹാപ്പി ആക്കുന്നതിന് നമ്മുടെ കൺവെൻഷണലായിട്ട് കണ്ടിട്ടുള്ളത് പബ്ലിക് സർവീസിന് വേണ്ടി സീനിയർ ആയാലും ജൂനിയർ ആയാലും പബ്ലിക് ഓഫീസിൽ പോയി ക്യൂ നിൽക്കുന്ന citizen. We are going for receiving service. Why not we reverse, at least in corporation, the direction of service? What does it mean? ഞാനൊരു മിസ് കോൾ അടിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ കോർപ്പറേഷനിൽ ക്യൂവിൽ എടുത്തിട്ട് ആൾ എടുക്കുന്നു, എൻ്റെ ആവശ്യം പറയുന്നു, കോർപ്പറേഷൻ റെപ്രസെൻറ്റേറ്റീവ് ഓപ്പറേ ഓഫീസ് റെപ്രസെൻറ്റേറ്റീവ് ആൾ വരികയോ ആളെ അയക്കുകയോ ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ റെക്കോർഡ് not ചെയ്യുന്നു, അതിന് ഫോളോ അപ്പ് ചെയ്യുന്നു, ഡിജിറ്റൽ ഡിജിറ്റലായിട്ടോ ഫിസിക്കലായിട്ടോ സർവീസ് ചെയ്യുന്നു. ഒരു പൈലറ്റ് പ്രോജക്റ്റ് ആയിട്ടെങ്കിലും reversal of direction of service from ഓഫീസിൽ പോയി ക്യൂ നിൽക്കുന്ന പോയിട്ട് let these people who are getting salary come to home or send their representatives to the home.
ഈ സെഷൻ ഇവിടെ ഏഹ്, അവസാനിക്കുകയാണ്.